2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റായ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
നിലമ്പൂർ ഉപജില്ലാ ശാസ്ത്രോത്സവം, കലോത്സവം എന്നിവയിൽ മികച്ച വിജയം നേടിയ പറമ്പ ഗവൺമെന്റ് യു.പി. സ്കൂൾ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ആഹ്ലാദ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
മേളകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നമ്മുടെ പറമ്പയുടെ, നമ്മുടെ നാടിന്റെ, നമ്മുടെ അമരമ്പലം പഞ്ചായത്തിന്റെ ചുണക്കുട്ടികൾ അതാ ഈ വാഹനത്തിന് പിറകെ കടന്നു വരികയാണ്.
നിലമ്പൂർ ഉപജില്ലാ കലോത്സവങ്ങളിൽ
കുട്ടികളെ ആ സന്തോഷം പങ്കുവെക്കുന്ന ഒരു നിമിഷമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏതാണെങ്കിലും പഞ്ചായത്തിന്റെ അഭിമാനമായി നമ്മുടെ ഈ പറമ്പ യുപി സ്കൂളിലെ വിദ്യാർത്ഥികൾ മാറിയിരിക്കുകയാണ്. അതിന് പഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ കുട്ടികൾ ഇതേമാതിരി പിന്നെ ചാമ്പ്യന്മാരായി പഞ്ചായത്തിൽ വന്നപ്പോൾ അടുത്ത വർഷവും ഞങ്ങൾ ചാമ്പ്യന്മാരാവും എന്ന് പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റായ എനിക്ക് വാക്ക് തന്നതാണ്. ആ വാക്കുകൂടെ പാലിച്ചേക്കാണ്. എന്താണെങ്കിലും വളരെയധികം സന്തോഷം. ഈ പറമ്പ, എനിക്ക് മനസ്സിലാവുന്നത് പറമ്പ നമ്മുടെ പ്രദീപ് മാഷ് നേതൃത്വത്തിലുള്ള അധ്യാപകരും പിടിഎയുടെ നേതൃത്വത്തിലും അതുപോലെ രക്ഷിതാക്കളും ഒരു ടീമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് എല്ലാ വർഷവും നമ്മൾ ചാമ്പ്യന്മാരായി മാറുകയാണ്. മാത്രമല്ല, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മുടെ പഞ്ചായത്തിന് ഏറ്റവും കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമായി പറമ്പ സ്കൂൾ മാറാൻ കാരണം അവിടുത്തെ പഠനത്തിന്റെ മികവ് തന്നെയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇന്ന് കിഫ്ബി ഫണ്ടും അതുപോലെ പിന്നെ വിദ്യാകിരണം പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തി പിന്നെ നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും വലിയ
സ്കൂളിൽ നിന്നും ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ലഭിച്ച ഓവറോൾ ട്രോഫികളുമായി തുറന്ന വാഹനത്തിൽ സ്കൂളിൽ നിന്നും അമരമ്പലം ഗ്രാമപഞ്ചായത്തിലേക്ക് റാലി നടത്തി. എൽപി വിഭാഗം കലോത്സവം ഓവറോൾ ഒന്നാം സ്ഥാനം, യുപി വിഭാഗം അറബിക് കലോത്സവം രണ്ടാം സ്ഥാനം, യുപി വിഭാഗം ജനറൽ കലോത്സവം മൂന്നാം സ്ഥാനം തുടങ്ങിയ ഹാട്രിക് നേട്ടങ്ങൾ കലോത്സവത്തിലും സാമൂഹ്യ ശാസ്ത്രമേള ഓവറോൾ ഒന്നാം സ്ഥാനം, ശാസ്ത്ര ഗണിതശാസ്ത്രമേളകളിൽ നാലാം സ്ഥാനം, പ്രവൃത്തി പരിചയമേള അഞ്ചാം സ്ഥാനം, പ്രവൃത്തി പരിചയമേളയിൽ മുഴുവൻ ഇനങ്ങളിലും പങ്കെടുത്ത് എ ഗ്രേഡ് വാങ്ങാനും അമരമ്പലം പഞ്ചായത്ത് തലത്തിൽ ഒന്നാം സ്ഥാനം എന്നീ മികച്ച നേട്ടങ്ങൾ ശാസ്ത്രോത്സവത്തിലും നേടാൻ പറമ്പ ഗവൺമെന്റ് യുപി സ്കൂളിനായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, വാർഡ് മെമ്പർ സുലേഖ കൊളക്കാടൻ, PTA president P Nishad, ward മെമ്പർമാരായ രാജശ്രീ, വി കെ ബാലസുബ്രഹ്മണ്യൻ, പ്രധാനാധ്യാപകൻ എൻ പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു. സുഹൈൽ, ഹനീഫ, അൻസാർ, ഷാഫി, ഷഹന ഷെറിൻ, സാജിദ, ജ്യോതികൃഷ്ണ, സെമീന, രജിത, നീന മേരി കുര്യൻ, പ്രസന്ന തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.